കരുനാഗപ്പള്ളി ഉപജില്ലാ സ്കൂൾ കലോത്സവം പുരോഗമിക്കുന്നു. കരുനാഗപ്പള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളാണ് പ്രധാന വേദി. കലോത്സവം 7-ന് സമാപിക്കും.
കൊമ്പും കുടവയറുമുള്ള ഭഗവാനെ, കുന്തിമുഖനാം ഗണനായക, കൊട്ട തേങ്ങയും ശർക്കര മലരവിൽ തെച്ചി പൂക്കളും ഹോമിച്ചിടാം. കരുണയോടിനിയുടൻ വരമായി തുണയ്ക്കണേ കനിവിനോടേറ്റം ഗണപതിയേ.
കരുനാഗപ്പള്ളി ഉപജില്ലാ സ്കൂൾ കലോത്സവം പുരോഗമിക്കുന്നു. കരുനാഗപ്പള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളാണ് പ്രധാന വേദി.
കണ്ണാ, എൻ മനമറിന്തരുൾ മന്നാ.
يا أيها الشبان اليوم انهضوا.
Girls High School, Town Club, Mahatma Tuition Centre, BRC, UPGS, Town LPS എന്നിവിടങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്.
दृष्ट्वा लघुवृक्षः एवम् उक्तवान्, मम विकलता दैवनिश्चयमेव। अनेनैव अद्य अहं प्राणापायात् रक्षितः इति।
ഉപജില്ലയിലെ 80 സ്കൂളുകളിൽ നിന്നായി 2000-ത്തോളം വിദ്യാർത്ഥികൾ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കുന്നുണ്ട്.
എന്തെല്ലാം ഞങ്ങൾ പഠിക്കൂല, ദൈവത്തിന്റെ സ്വന്തം കൊമ്പ് കൂലിക്കാണ്, അയ്യോ കൊമ്പ് കൂലിക്കാണ്.
द्वेचिता वृष्टिभिराश्रयन्ते ശൃംഗാണി യസ്യ തപവന്തി സിദ്ധ.
7-ന് കലോത്സവം സമാപിക്കും. News bureau, Karunagappally.